ഇന്ന് നമുക്ക് redvelvete cake ഉണ്ടാക്കാൻ പഠിച്ചാലോ? എല്ലാ സ്പഞ്ച് കേക്കും ഉണ്ടാക്കുന്നത് പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ redvelvete കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കുന്നത്. ഒന്നാമത്തെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ബട്ടർ മിൽക്കിലാണ് മിക്സ് ചെയ്യുന്നത്. ഈ ബട്ടർ മിൽക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാലോ, ഒന്നുമില്ല, മിൽക്ക് ചൂടാക്കുക, അതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അളവുകളെല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് നോക്കിയിട്ട് മനസ്സിലാക്കുക. ആദ്യം തന്നെ നമുക്ക് ബട്ടർ മിൽക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് അര കപ്പ് പാലെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗർ ഒഴിച്ചിട്ട് വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ടു മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. തിളപ്പിക്കണ്ട, പാലൊന്ന് ചൂടായാൽ മതി. ഇനി അതെടുത്ത് മാറ്റി ഒരു സൈഡിലേക്ക് വെക്കാം, അത് തണുക്കട്ടെ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അളന്നെടുക്കണം. ഞാൻ പറഞ്ഞു ഒന്നര കപ്പ് മൈദയാണ് നമുക്ക് ഈ ഒരു വൺ കെ ജീൻ്റെ കേക്കിന് വേണ്ടത്. ഒരു കപ്പ് മൈദ ഞാൻ അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തു, അര കപ്പ് ലാസ്റ്റിലിടാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് രണ്ട് teaspoon cocoa powder, light cocoa powder ഇട്ട് കൊടുക്കണം. ഡാർക്ക് ആയതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണേ എടുത്തുള്ളൂ. ഇനി ഒന്നര കപ്പ് മൈദ ആയതുകൊണ്ട് ഒന്നര ടീസ്പൂൺ തന്നെ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കണം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. ഏതൊരു cake ചെയ്യുമ്പോഴും പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അരിച്ചെടുക്കണം മൂന്ന് തവണ. ഇപ്പോൾ ബാക്കിയുണ്ടായിരുന്ന അര കപ്പും കൂടെ ഞാനിട്ട്, ഒന്നിച്ചിട്ടാലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം ഒന്ന് അരിച്ച് മൂന്ന് പ്രാവശ്യം അരിച്ച് ഇളക്കി മാറ്റി വെച്ചു. നാല് മുട്ട, ചെറിയ മുട്ടയാണെങ്കിൽ നാല് മുട്ട അല്ലെങ്കിൽ മൂന്ന് മുട്ട. അതുകൊണ്ട് ബട്ടർ മിൽക്ക് നമ്മൾ ഇത് അളന്നെടുത്തപ്പോൾ അര കപ്പ് തന്നെ ബട്ടർ മിൽക്ക് കിട്ടി. ഇനി അര കപ്പ് ഓയിൽ വേണം. അതിൽ കാൽ കപ്പ് ഓയിലും കാൽ കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തതുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒന്നര ടീസ്പൂൺ നമ്മുടെ എപ്പോഴും ഒഴിക്കുന്നത് പോലെ വാനില എസൻസ് ഒഴിച്ച് വെക്കാം, മുട്ടയുടെ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി. എന്നിട്ടൊരു നുള്ളു ഉപ്പുകൂടി ഇട്ടിട്ട് നല്ലതുപോലെ സാധാരണ സ്പഞ്ചിന് ബീറ്റ് ചെയ്യുന്നത് പോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഒന്നര കപ്പ് മൈദ എടുക്കുമ്പോൾ നമ്മൾ ഒന്നര കപ്പ് പൗഡേർഡ് ഷുഗർ അല്ലെ ഷുഗർ പൗഡർ എടുക്കണം, ഒന്നര കപ്പ് തന്നെ. ഇനി അത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് അതിൻ്റെ യെല്ലോ കളറൊക്കെ ഒന്ന് മാറി വൈറ്റ് കളറാകും വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റുകളൊക്കെ ഇടുക. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ പ്രയോജനമുള്ള വീഡിയോസ് അല്ലേ. നമുക്ക് ഒരുപാട് പേർക്ക് കേക്കുകൾ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ട്, അവർക്ക് പ്രയോജനപ്പെടും, ഷെയർ ചെയ്യുക. ഇനി ഇതിനകത്ത് നമ്മൾ നല്ല റെഡ് കളർ വേണമെന്ന് പറഞ്ഞാൽ സൂപ്പർ റെഡ് എന്ന് പറയുന്ന കളറൊക്കെ ഉപയോഗിക്കുക, അതൊക്കെ ഒരുപാട് ഉപയോഗിക്കണം. ഇപ്പോൾ ഇതിനായിട്ടൊരു റെഡ് വെൽവെറ്റിൻ്റെ ഒരു സൊല്യൂഷൻ, redvelvete solution എന്ന് തന്നെ അതിൻ്റെ പേര്. ഒരു ഇരുന്നൂറ് രൂപയാണ് cake മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന കടയിൽ കിട്ടും. ഈ ഒരു കളറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെഡ് വെൽവെറ്റിൻ്റെ ഒരു ഫ്ലേവേർഡ് കളറാണ്, ഒരു എസൻസിൻ്റെ കൂട്ടൊക്കെ ഇരിക്കും. ഒന്നര ടീസ്പൂൺ അത് നമ്മുടെ ബട്ടർ മിൽക്കിലോട്ട് ചേർത്തിട്ട് അതും കൂടെ ഇട്ടിട്ട് ബീറ്റ് ചെയ്യാം. ഒപ്പം നമ്മുടെ ഓയിലും ബട്ടറും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതോടെ ചേർത്തിട്ട് എടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ബീറ്റ് ചെയ്തെടുത്ത് നമുക്ക് ബീറ്ററൊക്കെ മാറ്റി വയ്ക്കാം. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ഒരു റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ആൻഡ് ഫോൾഡർ മെത്തേഡിൽ തന്നെ നമുക്ക് ചെറിയ തോതിൽ, വീഡിയോയിൽ സ്പീഡായിട്ട് തോന്നുന്നതിൽ നമ്മൾ ചെറിയ തോതിൽ തന്നെയാണ് ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് പാലൊന്നും എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട, മറ്റ് cake ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. കാരണം ബട്ടർ മിൽക്ക് നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് സ്പാച്ചില വെച്ച് എല്ലാം കൂടെ ഒന്ന് ഇളക്കി അടുപ്പിച്ച് നോക്കാം. ഈ cake ഉണ്ടാക്കുന്ന പഠിക്കുന്ന സമയത്ത് ഞാൻ നോക്കിക്കേ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഈ കളറൊന്ന് ബ്രൈറ്റായി കിട്ടും. പെട്ടെന്ന് ആ ബേക്കിംഗ് സോഡ എല്ലാം കൂടെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് നല്ലൊരു സ്പഞ്ചൊന്ന് എന്താ പറയുന്നത് സ്പഞ്ചൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കൊരു cake ടിന്നിൻ്റെ അകത്തേക്ക് ഈ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറയാൻ വന്നത്, ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും ഈ ബാറ്റർ അങ്ങ് തീരെ കുറച്ചേ ഉള്ളല്ലോ, ആ വലിയൊരു പാത്രത്തിൻ്റെ അടിയിൽ ഭാഗത്ത് കുറച്ചേ ഉള്ളൂ. പക്ഷേ അത് വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് കുറച്ചായിട്ട് തോന്നുകയാണ്. ഇത് ബാറ്റർ കറക്റ്റ് നമ്മൾ എത്ര എന്താ എന്നെങ്കിൽ ബീറ്റ് ചെയ്തെടുക്കുന്നു അതേ വലുപ്പത്തിൽ തന്നെയാണ് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും നമുക്ക് ആ ബാറ്റർ ഇരിക്കുന്നത്. ഇപ്പം എൻ്റെ വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ വീഡിയോ കാണുമ്പോൾ അത് കുറച്ചായിട്ട് തോന്നുക. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഫസ്റ്റ് ഇപ്പം ബേക്കിങ്ങൊക്കെ തുടങ്ങാൻ അല്ലെ പഠിക്കാൻ തുടങ്ങുന്നവർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഇത് സംഭവം നമ്മൾ വീഡിയോ ദൂരെ നിന്ന് എടുക്കുന്നത് കൊണ്ട് അത് കുറച്ചായിട്ട് തോന്നുന്നു. നോക്കിക്കേ, cake ടിന്നിൽ ഒഴിച്ചപ്പോൾ അത് നിറഞ്ഞൊരു മുക്കാൽ ഭാഗവും നമുക്ക് ആ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മുകൾ ഭാഗത്ത് ഒഴിച്ചതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ നോക്കി. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. നല്ല റെഡ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്കും cake ബേക്കായി. നമുക്ക് cake ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നല്ലൊരു ഹൈറ്റാണ് നമ്മുടെ കേക്കിന് കിട്ടിയിരിക്കുന്നത്. ഇത് ഒരു നാല് ലെയർ കട്ട് ചെയ്യാനുള്ള കേക്കുണ്ട്. പക്ഷേ നല്ല മോയിസ്റ്റ് കേക്കായതുകൊണ്ട് നമുക്ക് മൂന്ന് ലെയറും നല്ല കട്ടി തന്നെ വേണം.
നല്ല ബ്രൈറ്റ് റെഡ് കളറിലും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ഈ ഒരു cake ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അടുത്ത ഒരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.
ഇതാണ് ഞാൻ പറഞ്ഞ redvelvete solution എന്ന് പറയുന്ന അറുപത് ഗ്രാം ഇരുന്നൂറ് രൂപ. ഇത് ഒരു ഒന്നര ടീസ്പൂൺ മാത്രം മതി കേക്കിന് ഈ കളർ കിട്ടാൻ.